പണ്ട് കാലത്ത് ചിക്കൻ കറി ഉണ്ടാക്കാൻ നമ്മളിപ്പോൾ ചെയ്യുന്ന പോലെ ഒരു ഈസി വേ അല്ല കേട്ടോ. അതിന് അതിൻ്റെതായ ഒരു ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് ഒരു കിലോ ചിക്കൻ കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കുന്നതിനായിട്ട് നാല് മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്, നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്, പതിനഞ്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ഇഞ്ച് നീളത്തിൽ ഒരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചിയുടെ ഫ്ലേവർ വെളുത്തുള്ളിയുടെ ഫ്ലേവറിനേക്കാളും മുന്തി നിൽക്കണം, എന്നാലേ നോൺ വെജിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഇത് ഞാനിവിടെ ചോപ്പ് ചെയ്തെടുക്കണത് നിങ്ങൾക്ക് ഇത് അമ്മീമിൽ വെച്ചിട്ട് ചതയ്ക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാം, അല്ലെങ്കിൽ ചെറിയ ഉരലുണ്ടല്ലോ കരിങ്കല്ലിൻ്റെ, അതിൽ വെച്ച് ചതച്ചെടുത്താലും മതി കേട്ടോ, അതാണ് ടേസ്റ്റ്. പിന്നെ രണ്ട് ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് സ്പെഷ്യലായിട്ട് നമ്മൾ ചേർക്കുന്നത് ആറ് വറ്റൽമുളകുണ്ട്, പിന്നെ മൂന്ന് ടേബിൾ സ്പൂണ് മല്ലി, മുഴുവൻ മല്ലിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് രണ്ടും വറുത്തിട്ട് നല്ലോണം അരച്ചെടുക്ക്. പിന്നെ ഇതെല്ലാം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ചിക്കൻ വെക്കാനുള്ള പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സബോള, ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പില എല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. ടൊമാറ്റോ ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു ഒന്നര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം, മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് ഗരം മസാല പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ആ നാട്ടിൽ നിന്ന് പൊടിച്ചിട്ടുള്ളതാണ്. പിന്നെ ഗരം മസാലയിൽ കുരുമുളകും പെരിഞ്ചീരകം എല്ലാം ചേർത്ത് പൊടിച്ചിട്ടുള്ളതാണ്. ഇപ്പം നമ്മൾ ഗരം മസാല ഒരു ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. ചിക്കൻ ഒരു പകുതി വേഗമാകുമ്പോൾ ബാക്കിയുള്ളത് കൂടി ചേർക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ഇപ്പോഴേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് മുളകും മല്ലിയും അല്ലാതെ നമ്മൾ ഡ്രൈ ആയിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് നല്ലോണം കൈ കൊണ്ടൊന്ന് തിരുമ്മി കൊടുക്കണം കേട്ടോ. ഈ ടൊമാറ്റോയും ഇതൊക്കെ ഒന്നുടയട്ടെ കേട്ടോ. വെളിച്ചെണ്ണയിൽ ഇത് തിരുമ്മുമ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നല്ലോണം തിരുമ്മി ഉടച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഇനി മല്ലിമുളക് അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചിക്കൻ മാഗ്നേറ്റ് ആകാൻ വെച്ചിട്ട് ഹാഫ് ആൻ അവർ ആയിട്ടുണ്ട്. തുറന്ന് നോക്കാം നമുക്ക്, നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗവിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇതിൻ്റെ അകത്തേക്ക് മിക്സി ഒന്ന് വാഷ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. മൂടി വെച്ചിട്ട് ഇതൊന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചിക്കനിൽ നിന്ന് വെള്ളം വരും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ചും കൂടി ഗരം മസാല ചേർത്തിട്ട് ഡയറക്റ്റ് കുക്കറിലിട്ടിട്ട് രണ്ട് വിസിലടിച്ചാലും മതി കേട്ടോ. പക്ഷേ ഇങ്ങനെ ഫ്ലെയിം സിമ്മാക്കിയിട്ട് ഇതിൽ കിടന്ന് വെന്ത് കിട്ടുന്ന ഒരു ടേസ്റ്റ് പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ചിക്കൻ നമുക്കൊന്ന് നോക്കേ.
ചിക്കൻ ഒരുവിധം വേവായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് രണ്ട് ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം കൂടി ഇരുന്ന് വേവട്ടെ കേട്ടോ. പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ച് ഗ്രേവി ഇരുന്നോട്ടെ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത് നീർദോശയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ അരിപ്പൊടി തന്നെയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് പീസ് ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എല്ലാവർക്കും അറിയണതാണത്, ജസ്റ്റ് ഒന്ന് ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് അര ടീസ്പൂൺ ജീരകവും ചേർത്ത് കൊടുത്ത് ഒരു പിടി നാളികേരം കൂടി ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലോണം അടിച്ചെടുക്കാം കേട്ടോ. അടിച്ചെടുത്തുകൊണ്ടുവന്ന മിക്സ് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചെടുക്കാം. മിക്സിയുടെ ജാറ് നല്ലോണം വാഷ് ചെയ്തിട്ട് ഒഴിച്ചെടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചെടുക്കാം. ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി തന്നെ വളരെ കട്ടി കുറച്ചിട്ട് ഇങ്ങനെ ആയിരിക്കണേ. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഫ്ലെയിം ഹൈ ഫ്ലെയിമിലായിരിക്കണേ. പാൻ നല്ലോണം ചൂടാവണം കേട്ടോ. ചൂടായിട്ടുണ്ട്. വെള്ളം പോലെ ഒഴുകണം കേട്ടോ ഈ കൺസിസ്റ്റൻസി. നല്ല നേർത്തതായിട്ട് പിരിച്ചെടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. വേവായിട്ടുണ്ട് കേട്ടോ. നമുക്ക് എടുക്കാം. ചെറിയ ചൂടോടുകൂടി ചിക്കൻ കറിയും നീർദോശയൊക്കെ ഒന്ന് കഴിച്ചു നോക്കിയാൽ പൊളിക്കൂട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റിന് ഈ മുഴുവൻ മല്ലിയും മുളകും വറുത്തരയ്ക്കുമ്പോൾ അതറിയണമെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ.